ചോദ്യം നമ്പർ 273 ശ്രീ AP Anilkumar, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി.
സാർ, നേരത്തെയുള്ള സംയോജിത നീർത്തട പരിപാലന പദ്ധതി IWMP സ്വതന്ത്രമായ ഒരു പദ്ധതിയായിരുന്നു. ഇപ്പോൾ PMKSYയുടെ 4 ഘടകങ്ങളിൽ ഒന്നായി അത് മാറിയിട്ടുണ്ട്. നീർത്തട പരിപാലന പദ്ധതി അനുസരിച്ച് ഇതിനകം സംസ്ഥാനത്തെ 2760 ജോയിന്റ് ലൈവ്ലിഹുഡ് ഗ്രൂപ്പ് GLGകൾക്കായി 7 കോടി 41 ലക്ഷം രൂപ പ്രാരംഭ മൂലധനമായി നൽകിയിട്ടുണ്ട്. ആട് വളർത്തൽ, കോഴി വളർത്തൽ, ജൈവ പച്ചക്കറി കൃഷി, ചെറുകിട സംരംഭങ്ങളായ തയ്യൽ യൂണിറ്റ്, അച്ചാർ, കറി പൗഡർ, പപ്പട നിർമ്മാണ യൂണിറ്റുകൾ, ഈറ്റ മുള മുതലായവ ഉപയോഗിച്ചുള്ള കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം എന്നിവയാണ് ഈ പദ്ധതിക്ക് കീഴിൽ നടന്നുവരുന്നത്. ബി, മണ്ണ്, ജലം, ജൈവസമ്പത്ത് എന്നീ അടിസ്ഥാന പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കലും കാർഷിക മേഖലയിൽ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കലും ഗ്രാമീണ ജനതയുടെ ജീവിത നിലവാരം അഭിവൃദ്ധിപ്പെടുത്തലുമാണ് സംയോജിത നീർത്തട പരിപാലന പദ്ധതിയുടെ ലക്ഷ്യം. സി, പദ്ധതിയുടെ നിർവഹണ ഏജൻസിയായി പ്രവർത്തിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് സാങ്കേതിക സഹായം നൽകുന്നതിനായി സാങ്കേതിക വിദഗ്ധർ അടങ്ങിയ വാട്ടർഷെഡ് ഡെവലപ്മെന്റ് ടീം WDT രൂപീകരിച്ച് പദ്ധതിയുടെ നിർവഹണം കാര്യക്ഷമമാക്കുന്നതിന് ശ്രദ്ധിക്കുന്നുണ്ട്. ബ്ലോക്ക് പ്രസിഡന്റ് അധ്യക്ഷനായുള്ള ബ്ലോക്ക് തല കോർഡിനേഷൻ കമ്മിറ്റിയും രൂപീകരിച്ച് പദ്ധതി പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു വരുന്നു. ഡി, ജില്ലാതലങ്ങളിൽ പദ്ധതി നിർവഹണം കാര്യക്ഷമമാക്കാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനായുള്ള watershed cell cum data centre WCDC രൂപീകരിച്ചിട്ടുണ്ട്. നീർത്തട പദ്ധതിയുടെ ആസൂത്രണവും നിർവഹണവും ജില്ലാ ആസൂത്രണ സമിതിക്കാണ്. DPCയെ ഇക്കാര്യത്തിൽ സഹായിക്കുന്നതിനായി ഒരു കോർഡിനേഷൻ കമ്മിറ്റിയും ജില്ലാതലത്തിൽ പ്രവർത്തിച്ചു വരുന്നു.
Yes, Shri AP Anilkumar.
sir, ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിച്ച സംയോജിത നീർത്തട പരിപാലന പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ വളരെ വലുതാണ്. മുൻകാലങ്ങളിലും അങ്ങനെയാണ്. നമുക്ക് കാർഷിക മേഖലയിലുള്ള മുന്നേറ്റം, അതുപോലെ തന്നെ വരുമാന സ്രോതസ് ഉണ്ടാക്കൽ, അതോടൊപ്പം തന്നെ ജലസംരക്ഷണം, ഇതൊക്കെ അതിന്റെ ഘടകങ്ങളാണ്. പക്ഷെ അങ്ങ് തന്നെ ഇവിടെ സൂചിപ്പിച്ചു, ഏതാണ്ട് 2000-ലധികം കേന്ദ്രങ്ങൾ ഇത് നടപ്പാക്കുമ്പോൾ കൊടുത്ത തുക എന്ന് പറയുന്നത് വളരെ പരിമിതമാണ്. സാർ, എന്റെ ചോദ്യം എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്കറിയാം കാലവർഷമാണ്. ഇപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ജലസ്രോതസ്സുകളിൽ ജൂൺ ജൂലൈ മാസങ്ങളിൽ പോലും നമുക്ക് ആവശ്യമായ ജലവിധാനം നമുക്ക് ഉയർന്നു വന്നിട്ടില്ല. ഭൂജല നിരപ്പ് കുറഞ്ഞു വരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്.
Yes.
അതുകൊണ്ട് സർ, ഇതിനകത്തൊരു ഫോക്കസ് കൊടുക്കേണ്ടത്, നീർത്തട പദ്ധതി ഇത്തരം ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഫണ്ടിന്റെ അപര്യാപ്തത കൊണ്ട് നമ്മുടെ ജലസ്രോതസ്സുകൾ ഏറ്റവും ശക്തമായ രീതിയിൽ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള കൂടുതൽ ഫണ്ട് അതിന് നീക്കിവെക്കാൻ കഴിയുന്ന സാഹചര്യം. ഇന്ന് നമ്മൾ ഫണ്ട് അനുവദിക്കുമ്പോൾ അതിനകത്ത് പ്രത്യേകം പറയുന്നു, ഓരോ കാര്യത്തിനും നമ്മൾ കോഴി വാങ്ങുന്നതിന്, ആട് വാങ്ങുന്നതിന്, അതല്ലെങ്കിൽ കൃഷി ഉണ്ടാക്കുന്നൊക്കെ പ്രത്യേക പ്രത്യേക ഫണ്ട് കൊടുത്തിരിക്കുക. അതുപോലെ തന്നെ ലിമിറ്റ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇന്ന് നീർത്തടങ്ങൾ, ജലസ്രോതസ്സുകൾ സംരക്ഷിക്കാനുള്ള ഫണ്ട് നീക്കി വെക്കുന്നത്. അപ്പൊ ആകെ വരുന്ന തുകയിൽ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ജലസ്രോതസ്സുകൾ കൂടുതൽ സംരക്ഷിക്കുന്നതിനാവശ്യമായ കൂടുതൽ ഫണ്ട് ഇതിനകത്ത് തന്നെ നിന്നുകൊണ്ട് നീക്കി വെക്കാനുള്ള നിർദ്ദേശം ഗവൺമെന്റിന് കൊടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ്.
Yes.
സർ, എല്ലാ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കും അവരവരുടേതായിട്ടുള്ള നിയമങ്ങളും ചട്ടങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു കോമ്പണന്റിന് മാത്രമായി നമുക്ക് ആ സംഖ്യ പ്രയോജനപ്പെടുത്താൻ കഴിയില്ല. വിവിധ കോമ്പണന്റുകൾക്കായിട്ട് നമുക്ക് ആ സംഖ്യ വകയിരുത്തേണ്ടതായിട്ട് വരും. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. പുതിയ കാലത്ത് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകേണ്ടത് നമ്മളുടെ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്നതിനാണ്. ഇതുകൊണ്ട് തന്നെയാണ് 2016 ഏത് പദ്ധതികളൊക്കെയാണ് ഏറ്റെടുക്കേണ്ടത്, എന്തിനൊക്കെയാണ് മുൻഗണന നൽകേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തപ്പോൾ ഭാരതപ്പുഴയുടെ പുനരുജ്ജീവനത്തിനായി ഒരു ബൃഹത് പദ്ധതി ആവിഷ്കരിക്കുന്നതിന് തീരുമാനിച്ചതും അതുപോലെ തന്നെ നിലവിലുള്ള ജലസംഭരണികൾ സംരക്ഷിക്കുന്നതിന് പ്രാധാന്യം നൽകണം എന്നുള്ള നിഗമനത്തിൽ എത്തിയതും ഇവയെ അടിസ്ഥാനമാക്കിയായിരിക്കും 2016 ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്കും പരിപാടികൾക്കും രൂപം നൽകുക എന്ന് അറിയിക്കുകയാണ്.
Second question.
Sir, ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചതുപോലെ എല്ലാ പഞ്ചായത്തുകളിലും നിന്ന് നീർത്തടങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് നമുക്ക് എല്ലാ പഞ്ചായത്തുകളുടെ കൈവശവും എവിടെയൊക്കെയാണ് പദ്ധതി നടപ്പാക്കേണ്ടത് തീരുമാനിച്ചിട്ടുണ്ട്. വരും വർഷങ്ങൾ നടപ്പാക്കും എന്ന് പറയുന്നു. സർ, നമുക്ക് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ മാനദണ്ഡങ്ങളിലൊക്കെ മാറ്റം വന്ന സാഹചര്യത്തിൽ അതിന്റെ ഫണ്ട് കൂടി നമ്മൾ ഇത്തരം കാര്യങ്ങൾക്ക് വിനിയോഗിച്ചുകൊണ്ട് നീർത്തട പദ്ധതികൾ നല്ല രീതിയിൽ നടപ്പാക്കുന്നതിനെ കുറിച്ച് ഗവൺമെന്റ് ആലോചിക്കുമോ?
തീർച്ചയായും ദേശീയ തൊഴിലുറപ്പ് പദ്ധതി അനുസരിച്ച് നമ്മളുടെ സംസ്ഥാനത്ത് ഇക്കാലം അത്രയും നടന്ന പ്രവർത്തനങ്ങൾ എന്ത് എന്ന് ചോദിച്ചാൽ ഇന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കാത്ത സ്ഥിതി നിലനിൽക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ മാസം മാത്രം ആയുസ്സുള്ള പ്രവൃത്തികളാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി അനുസരിച്ച് നമ്മളുടെ സംസ്ഥാനത്ത് മഹാഭൂരിഭാഗവും നടന്നിട്ടുള്ളത്. വളരെ കുറച്ചു മാത്രം സ്ഥായിയായിട്ടുള്ള ആസ്തി നമുക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ തക്ക രൂപത്തിലുള്ളത് നടന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ വിസ്മരിക്കുന്നില്ല. എന്നാൽ മറ്റു പല സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ച് ആന്ധ്രാപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ വളരെ ഫലപ്രദമായി ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ, 5ഓ 10ഓ വർഷം കഴിഞ്ഞാലും ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ കഴിയുമാറുള്ള പദ്ധതികളാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി അനുസരിച്ച് നിർവഹിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള പദ്ധതികൾ നിർവഹിക്കുന്നതിനെക്കുറിച്ച് സർക്കാർ ഇപ്പോൾ ഗൗരവപൂർവ്വം ആലോചിക്കുന്നുണ്ട്.
Yes.
ഈ വർഷം ഞങ്ങൾ 25 ബ്ലോക്കുകളെ എടുത്ത് ആ ബ്ലോക്കുകളെ പൈലറ്റ് ബ്ലോക്കുകളാക്കി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇത്യാദി പദ്ധതികൾ ഏറ്റെടുക്കുന്നതിന് ജലസംഭരണികൾ സംരക്ഷിക്കുക, ചെക്ക് ഡാമുകൾ നിർമ്മിക്കുക, അങ്ങനെ വെള്ളത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് ഉതകുന്ന പദ്ധതികൾ, കാവുകൾ സംരക്ഷിക്കുക ഇത്യാദി പദ്ധതികൾക്ക് പ്രാമുഖ്യം നൽകിയാണ് ഞങ്ങൾ സർക്കാർ ഇത്തരത്തിലുള്ള ഒരു പദ്ധതി നടപ്പിലാക്കണം എന്ന് ഉദ്ദേശിക്കുന്നത്.
Yes. Shri P T Thomas.
Sir, അങ്ങ് ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞപ്പോൾ AI പറഞ്ഞ ചോദ്യത്തിന് എനിക്ക് രേഖാമൂലം തന്നിരിക്കുന്ന ഉത്തരത്തിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് അങ്ങ് പറഞ്ഞത്.
പ്രതിപക്ഷ നിരയിൽ നിന്ന് ആരും ചോദിച്ചില്ല.
തമ്മിൽ വല്ലാത്തൊരു വൈരുദ്ധ്യം. ആദ്യത്തെ എയ്ക്ക് നൽകിയ മറുപടി അങ്ങിവിടെ വായിച്ച ഉത്തരവും എനിക്ക് രേഖാമൂലം തന്നിരിക്കുന്ന ഉത്തരവും തമ്മിൽ കാര്യമായ ബന്ധമില്ല. അതുകൊണ്ട് അതൊന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചു എന്നേ ഉള്ളൂ. ഇവിടെ എൻ്റെ ചോദ്യം,
പ്രതിപക്ഷത്തു നിന്ന് ആരും ചോദിച്ചില്ല.
ഇന്റഗ്രേറ്റഡ് വാട്ടർഷെഡ് മാനേജ്മെന്റ് പ്രോഗ്രാം അത് പുനഃസ്ഥാപിച്ചുകൊണ്ട് പ്രധാനമന്ത്രി കൃഷി സഞ്ചാർ യോജന എന്ന പദ്ധതി വന്നപ്പോൾ ആ പദ്ധതിക്കായി പഞ്ചായത്തുകളുമായി ആലോചിച്ച് ബ്ലോക്ക് പഞ്ചായത്തുകളോട് പദ്ധതി നിർദ്ദേശം സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
യെസ്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ സമർപ്പിക്കപ്പെട്ട പദ്ധതികൾ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ടോ? കേരളത്തിലെ എല്ലാ ബ്ലോക്കുകളും സമർപ്പിക്കപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് ഫണ്ട് അനുവദിച്ചു വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ വിഹിതം എത്രയാണ് എന്ന് വ്യക്തമാക്കുമോ?
ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്ന് ഇതിനായിട്ടുള്ള പ്രപ്പോസലുകൾ പല ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്, ചില ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്ന് ലഭിച്ചിട്ടില്ല. ഇതിന് പ്രത്യേകമായിട്ട് എത്ര ഫണ്ടാണ് അനുവദിച്ചു വന്നിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള കണക്ക് ലഭ്യമല്ല. അത് അന്വേഷിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട അംഗത്തെ അറിയിക്കുന്നതാണ്.
Shri Eldhose Kunnappilly.
Sir, സംയോജിത നീർത്തട പരിപാലന പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് കാർഷിക അനുബന്ധ മേഖലകളിൽ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഈ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുവാൻ വേണ്ടി എന്തെല്ലാം നൂതന പദ്ധതികളാണ് ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുള്ളത്? അതോടൊപ്പം തന്നെ കാർഷിക മേഖലയുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കണമെങ്കിൽ കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് വേണം ഇത് പോകാൻ. പക്ഷേ ഈ മേഖലയിൽ കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് പോകുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് പോകുന്ന രീതിയിലേക്ക് ഇത് മാറ്റിയെടുക്കുവാൻ സാധിക്കുമോ?
തീർച്ചയായും ഈ പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കണമെങ്കിൽ കൃഷി വകുപ്പിന്റെ കൂടി സഹകരണം ആവശ്യമാണ്. ഇതുവരെ നടന്ന പദ്ധതികൾ, ആ പദ്ധതികളിൽ വന്നിട്ടുള്ള വീഴ്ചകൾ, പോരായ്മകൾ, അതേതെങ്കിലും സർക്കാരിന്റെ നിരുത്തരവാദിത്തമില്ലായ്മയാണ് എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാലാകാലങ്ങളായി തുടർന്നു വരുന്ന രീതികൾ, ശീലങ്ങൾ, ഇവയിലൊക്കെ മാറ്റം വരുത്തി ഫലപ്രദമായി ജനങ്ങൾക്ക് പ്രയോജനപ്പെടും വിധം ഇതെങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുക, പ്രത്യേകിച്ച് ഉൽപാദന മേഖലയ്ക്ക് മുതൽക്കൂട്ടാകും വിധം ഈ പദ്ധതികളെ പ്രയോജനപ്പെടുത്തുവാൻ എന്തൊക്കെയാണ് മാർഗങ്ങൾ എന്നുള്ളതിനെ സംബന്ധിച്ച് ഗവൺമെന്റ് ആലോചിച്ചു വരുന്നുണ്ട്. കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് സംയുക്തമായി നടപ്പിലാക്കാൻ കഴിയുന്ന പദ്ധതികൾ ആ നിലക്ക് തന്നെ ഗവൺമെന്റ് നടപ്പിലാക്കും.
Shri K S Sabarinathan.
സർ, വളരെ നല്ല ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് IWMP അതല്ലെങ്കിൽ സംയോജിത Sorry.
Please, please. Shri Sabarinathan, minister.
ഈ ഇത്തരം വിഷയങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇന്നൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ കൃഷി വകുപ്പും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമായി ഏകോപിപ്പിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുന്നതിന് വേണ്ടി മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ടുണ്ട് സർ.
Yes. Shri Sabarinathan.
Sir, വളരെ നല്ല ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് സംയോജിത നീർത്തട പരിപാലന പദ്ധതി നടന്നുകൊണ്ട് വരുന്നത്. സർ, അതിലെ പ്രധാനപ്പെട്ട ലക്ഷ്യം അങ്ങ് എഴുതി തന്നതുപോലെ തന്നെ അടിസ്ഥാന പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുക, മണ്ണിന്റെ ഫലപുഷ്ടി ശോഷണം തടയുക, ഭൂജല വിതാനം ക്രമാനുഗതമായി ഉയർത്തുക. അതിനോടൊപ്പം അതിലെ ഒരു ഉദ്ദേശ ലക്ഷ്യം മാത്രമാണ് ആകെ പദ്ധതി തുകയുടെ 9% എടുത്തുകൊണ്ട് ദരിദ്ര കുടുംബങ്ങൾക്കുള്ള ജീവനോപാധികൾ മെച്ചപ്പെടുത്തുക എന്നുള്ളത്. എന്റെ മണ്ഡലത്തിലും പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്, പ്രത്യേകിച്ച് നെയ്യാർ ഡാമിനോടും കള്ളിക്കാടും ചേർന്നുള്ള ഭാഗത്തൊക്കെ. പക്ഷെ ഞാൻ കണ്ടുവന്ന ഒരു ബുദ്ധിമുട്ട്, ഇതിലേറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയൊക്കെ എനർജിയും സമയവും പോകുന്നത് ഈ 9% ഫണ്ട് ഏതൊക്കെ ബെനിഫിഷ്യറീസ് കൊടുക്കും എന്നുള്ള കാര്യത്തിലാണ്. അപ്പോൾ ഇതിനേക്കാളും വലിയ ഒരു ഉദ്ദേശ ലക്ഷ്യം ഈ പദ്ധതിക്ക് ഉണ്ടെന്നുള്ളത് ഇന്ന് ജനങ്ങൾ അറിയുന്നില്ല. അതിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യുവാനുള്ള തീരുമാനങ്ങൾ സർക്കാർ എടുത്തിട്ടുണ്ടോ?
സർ, പലപ്പോഴും നമ്മളുടെ ഫണ്ടുകൾ വിനിയോഗിക്കുന്ന കാര്യത്തിൽ മുൻഗണനാക്രമം നിശ്ചയിക്കുമ്പോൾ അപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് മുൻഗണന നൽകുക. പ്രധാനമായും മുൻഗണന നൽകേണ്ടത് അവഗണിക്കപ്പെടുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ട്. ജനപ്രതിനിധികളുടെ സജീവമായ ഇടപെടൽ ഇക്കാര്യത്തിൽ അനിവാര്യമാണ്.
Please, please.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് ഇതുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികളുടെ അഭിപ്രായവും കൂടി ആരാഞ്ഞ് പദ്ധതികൾ നടപ്പിലാക്കണം, ആവിഷ്കരിക്കണം, രൂപം നൽകണം എന്ന് വ്യക്തമായി നിർദ്ദേശിച്ചിട്ടുണ്ട്.
Yes. Shri V Joy പെട്ടെന്ന്.
IWMPയുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്തുകളെ സഹായിക്കുന്നതിന് വാട്ടർഷെഡ് ടീമുണ്ട്. ആ ടീമിന്റെ കാര്യക്ഷമതയെ സംബന്ധിച്ച് പരിശോധിക്കുമോ?
സർ, വാട്ടർഷെഡ് ഡെവലപ്മെന്റ് ടീം സാങ്കേതികമായിട്ട് ബ്ലോക്ക് പഞ്ചായത്തുകളെ ശക്തമാക്കുവാൻ വേണ്ടി രൂപം നൽകിയിട്ടുള്ളതാണ്. ഇതിലിപ്പോൾ സാമൂഹ്യ ചാലകൻ, സോഷ്യൽ മൊബിലൈസർ, കൃഷി വിദഗ്ധൻ, agri expert, civil engineer, data operator ഇവരാണ് ഉൾപ്പെടുന്നത്. ഈ സംവിധാനം കാര്യക്ഷമമാക്കി നടപ്പിലാക്കി ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനും ഫലപ്രദമായി നടപ്പിലാക്കുന്നതിനും തീർച്ചയായും സർക്കാർ ആവശ്യമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളും.